വാഹനങ്ങളുടെ ശവപ്പറമ്പായി മാറുകയാണ് കണ്ണപുരം പോലീസ് സ്റ്റേഷൻ പരിസരം. വിവിധ കേസുകളിൽ പോലീസ് പിടിച്ചെടുത്ത വാഹനങ്ങൾ റോഡരികിൽ അലക്ഷ്യമായി പാർക്ക് ചെയ്യുന്നത് അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്.
വിവിധ കേസുകളിൽ പിടിച്ചെടുത്ത വാഹനങ്ങൾ സൂക്ഷിക്കാൻ സ്ഥലമില്ലാതെ ഉഴലുകയാണ് കണ്ണപുരം പോലീസ് സ്റ്റേഷൻ അധികൃതർ. പിടിച്ചെടുത്ത വാഹനങ്ങൾ KSTP റോഡരികിലാണ് ഇപ്പോൾ നിർത്തിയിട്ടിരിക്കുന്നത്. മണൽക്കടത്തുമായി ബന്ധപ്പെട്ടും KSTP റോഡിലെ അപകടങ്ങളിൽപ്പെട്ട വാഹനങ്ങളുമാണ് കൂടുതലായും പ്രദേശത്ത് പാർക്ക് ചെയ്യുന്നത്. പോലീസ് സ്റ്റേഷന്റെ കോമ്പൗണ്ടിനകത്ത് വാഹനങ്ങൾ സൂക്ഷിക്കാൻ ആവശ്യമായ സ്ഥല സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ മിക്കതും റോഡരികിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഏറെ അപകട സാധ്യതയുള്ള വളവോട് കൂടിയ പ്രദേശത്താണ് വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നത്. പോലീസ് സ്റ്റേഷന് മുന്നിലെ സീബ്ര ലൈനിന് മുകളിലും മണൽ വാഹനം നിർത്തിയിട്ടതായി കാണാം. ജനങ്ങൾക്ക് സുരക്ഷ നൽകേണ്ട പോലീസ് തന്നെ അപകട സാധ്യത ഉണ്ടാക്കും വിധം വാഹനങ്ങൾ നിർത്തിയിടുന്നത് ഏറെ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നുണ്ട്.
ഇവിടെ ഈ KSTP റോഡിൽ ദിനംപ്രതി അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ അപകടങ്ങൾ സംഭവിച്ച വാഹനങ്ങളാണെങ്കിൽ എല്ലാം പോലീസ് സ്റ്റേഷൻ്റെ ഈ മുന്നിലും റോഡ് സൈഡിലൊക്കെ വെച്ചിട്ട് വളരെയധികം പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട്. അത് വ്യാപാരികൾക്കും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്ക് എന്ന് വേണ്ട പൊതുജനത്തിന് മൊത്തം അതൊരു വലിയൊരു പ്രതിസന്ധിയായിട്ടാണ് തോന്നുന്നത്. അപ്പം എത്രയും വേഗത്തിൽ അത് അപ്പോഴപ്പോഴേ അതിനുള്ള ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോവപ്പുറം യൂണിറ്റ് ആവശ്യപ്പെടുന്നത്.
പോലീസ് പിടിച്ചെടുത്ത വാഹനങ്ങളിൽ നിന്ന് ബാറ്ററിയും ടയറും മറ്റ് ഭാഗങ്ങളും മോഷ്ടിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് നേരത്തെ പോലീസ് കൈയോടെ പിടിക്കുകയും ചെയ്തിരുന്നു. പോലീസ് പിടിച്ചെടുക്കുന്ന വാഹനങ്ങളുടെ കേസുകൾ തീരാൻ വർഷങ്ങളെടുക്കുന്നതാണ് മിക്ക വാഹനങ്ങളും ഇവിടെ തന്നെ നിർത്തിയിടാൻ കാരണം. വാഹനങ്ങൾ ഇവിടെ വെച്ച് തുരുമ്പെടുത്ത് നശിക്കുകയാണ്. വാഹനങ്ങളെല്ലാം തന്നെ ഉടൻ ഡംപിംഗ് യാർഡിലേക്ക് മാറ്റാൻ നടപടിയുണ്ടാകണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. News bureau, Pazhayangadi.